തേങ്ങ വറുത്തരച്ച തനി നാടൻ മീൻകറിയാണ് ഇന്നത്തെ വീഡിയോ. ഏത് മീൻ ഉപയോഗിച്ചും ഈ രീതിയിൽ നമുക്ക് കറി വെക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേര മീനാണ്. മത്തി, അയില അതുപോലെയുള്ള ചെറിയ മീനുകളും ഈ കറി വെക്കാൻ ഉപയോഗിക്കാം. അപ്പം അര കിലോ മീൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നോ നാലോ അല്ലി ചുവന്നുള്ളി കൂടി ചേർക്കണം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങ ചിരകിയിട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഒരേ രീതിയിൽ തേങ്ങ നന്നായിട്ട് നമുക്ക് മൂത്ത് കിട്ടും. അല്ലെങ്കിൽ അവിടെ ഇവിടെ മൂക്കാതെ കഷ്ണങ്ങൾ കിടക്കും. തീയലിനൊക്കെ വറുക്കുന്ന അതേ രീതിയിൽ തന്നെ വേണം വറുത്തരച്ച മീൻ കറിക്കും വറുത്തെടുക്കാൻ. തേങ്ങ ഈ ഒരു ബ്രൗൺ നിറത്തിലെത്തുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയുടെ ചൂടിൽ തന്നെ ഈ പൊടികളുടെ പച്ചമണം മാറിക്കിട്ടും. അപ്പോൾ ഇനി ഇതിനെ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതിനെ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. ആദ്യം വെള്ളം ചേർക്കണ്ട, ഒന്ന് പൊടിച്ചെടുക്കണം. ഇങ്ങനെ പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കാം. സാധാരണ തീയലിന് അരയ്ക്കുന്നത് പോലെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർത്തിട്ട് തന്നെ വേണം ഇത് അരച്ചെടുക്കാൻ. ഒരു നാലഞ്ചല്ലി കുടംപുളിയും ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് കാൽ കപ്പ് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ടോ മൂന്നോ പച്ചമുളക് നീളത്തിൽ കീറിയത്, രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർക്കേണ്ട ആവശ്യമില്ല. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. പക്ഷേ വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് വേറൊരു രുചിയായി പോവും. അപ്പോൾ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പം ഉള്ളി ഒരു ഇളം ബ്രൗൺ നിറത്തിലെത്തി കഴിയുമ്പം നമ്മൾ അരച്ച ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര കപ്പോളം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക് എത്രയും ഗ്രേവി വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ആ കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളി കൂടി ചേർത്ത് കൊടുക്കാം. കുടംപുളി നേരെ ചേർക്കാതെ ഒരല്പം ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ചേർക്കുന്നതാണ് നല്ലത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, എളുപ്പത്തിൽ തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനെ ഒന്ന് അടച്ചു വെക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രേവി നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവൂ. അപ്പം മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര കിലോ മീനാണ് ഞാൻ എടുത്തത്. മത്തി, അയില അതുപോലെ ചെറിയ മീനുകളും ഇതേ രീതിയിൽ തന്നെ നമുക്ക് കറി വെക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടച്ചു വെച്ചിട്ട് ഇതിനെ വേവിക്കാം. ചെറിയ തീയിൽ വേവിക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ മീൻകറി നന്നായിട്ട് വെന്ത് വരും. ഇനി വെന്തിട്ട് ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്ന പരുവമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് മുകളിൽ ഇങ്ങനെ തണ്ടോട് കൂടി ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഇതിനെ അടച്ചു വെച്ചിരുന്നാൽ ആ കറിവേപ്പിലയുടെ നല്ലൊരു മണവും രുചിയും കൂടി നമ്മുടെ കറിയിലേക്ക് കിട്ടും. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് മാത്രമേ ഈ കറി ഉപയോഗിക്കാവൂ. എങ്കിൽ മാത്രമേ ഉപ്പും പുളിയും ഒക്കെ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് പിടിക്കൂ.